കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്റ്റൈഫൻഡ് ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധിക്കുന്ന പി ജി വിദ്യാർത്ഥികൾ ഒ പി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഒ പിയുടെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുണ്ട്. എഴുന്നൂറോളം പി ജി വിദ്യാർത്ഥികളാണ് ഒ പി ബഹിഷ്കരിച്ചത്. ഫെബ്രുവരി മാസത്തെ സ്റ്റൈഫൻഡ് ലഭിച്ചില്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പ്രതികരണം ഒന്ന് കേൾക്കാം.
എൻ്റെ കാലിന് ഇവിടെ ഇത് ലേശം പൊട്ടുണ്ടായിരുന്നു. രണ്ട് മാസമായി കാണിക്കുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കയ്യിൽ തന്നിട്ടുണ്ട് ഡോക്ടർ. വേറെ ഡോക്ടറുണ്ടല്ലോ, ഞാൻ കാണിക്കുന്ന ഡോക്ടർ പകരം വേറെ ഡോക്ടറുണ്ട്.
ഇപ്പോൾ ഇന്ന് വെട്ടാൻ പറഞ്ഞായിരുന്നു.
അന്ന് വെട്ടാൻ ആളില്ല, അവരില്ലേ, എൻ്റെ പണിക്കാരുണ്ടല്ലോ വെട്ടുന്നത്, ആ ഓരില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അതാ അന്നിപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്നും പറഞ്ഞ്, മെയിൻ ഡോക്ടറെ കാണിക്കാമെന്നും പറഞ്ഞു.
എ കെ അഭിലാഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, ഈ പി ജി ഡോക്ടർമാരുടെ സമരത്തിൽ ഒ പി തടസ്സപ്പെട്ടുവല്ലേ?
ആ തീർച്ചയായിട്ടും ഒ പി പ്രതിസന്ധിയെ നേരിടുകയാണ്. കാരണം ഇത്തരത്തിൽ വരുന്ന ആളുകളുടെ ചികിത്സ മുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഏതാണ്ട് എഴുന്നൂറോളം പി ജി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പ്രതിഷേധ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രധാനമായും ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്കാണ് അവർ കടക്കുന്നത്. അതേസമയത്ത് മറ്റ്, അതായത് I C U അതോടൊപ്പം തന്നെ അവശ്യ സർവീസുകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒരു സമരത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത് എന്നാണ് അവർ പറയുകയും ചെയ്തത്. ഏതായാലും കഴിഞ്ഞ മാസത്തെ ഫെബ്രുവരി മാസത്തെ സ്റ്റൈപ്പൻഡ് ലഭ്യമായിട്ടില്ല, ലഭിച്ചിട്ടില്ല എന്ന കാര്യം കൂടി പറയുന്നു. പ്രിൻസിപ്പലുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചയിൽ യാതൊരു തരത്തിലുള്ള സമവായവും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പോ പ്രിൻസിപ്പലിന്റെ ഭാഗത്തോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തോ ലഭ്യമായിട്ടില്ല. ഇതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിലേക്ക് അനിശ്ചിതകാല ബഹിഷ്കരണത്തിലേക്ക് അവർ കടക്കുന്നു എന്നാണ് അവർ പറയുകയും ചെയ്തത്. ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നിരവധിയായ പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ സ്റ്റൈപ്പൻഡ് വിതരണം കൂടി നിലയ്ക്കുന്നത്. സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജിലൊന്നും സമാനമായ ഒരു സാഹചര്യമില്ല, എല്ലാവർക്കും സ്റ്റൈപ്പൻഡ് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്റ്റൈപ്പൻഡ് മുടങ്ങിയെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉത്തരവും അധികൃതരുടെ ഭാഗത്ത് ലഭിക്കുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മെഡിക്കൽ കോളേജിൽ ഇത് സംബന്ധിച്ച് പേപ്പർ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ ആരോഗ്യവകുപ്പിൽ ഇത് എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ മരുന്ന് വിതരണത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഉപകരണങ്ങൾ, അതായത് സ്റ്റെന്റുകളടക്കമുള്ള വിതരണങ്ങൾ നിലച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പി ജി വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് കൂടി നൽകാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ഏതായാലും രോഗികളെ നല്ല രീതിയിൽ തന്നെ വലയ്ക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഇവിടെ സമരം അനിശ്ചിതകാല സമരമാണ്. സ്റ്റൈപ്പൻഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് കൂടി ഈ പ്രതിഷേധ സമരം വ്യാപിപ്പിക്കുമെന്ന് തന്നെയാണ് അവർ പറയുകയും ചെയ്തത്. ഡോക്ടർ അരുൺ.
ഓക്കെ, ഇപ്പോൾ പ്രതിഷേധക്കാർ പി ജി ഡോക്ടർമാരുടെ സമരത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കൂലി എവിടെ എന്നതാണ് അവരുടെ ബാനറിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടാണ് പി ജി ഡോക്ടർമാരുടെ സമരം. ഒ പി പലയിടങ്ങളിലും തടസ്സപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് പല ഒ പിയും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ് എന്നുകൂടി മനസ്സിലാക്കുന്നു. പി ജി ഡോക്ടർമാർ ബഹിഷ്കരിച്ചു. എന്നാൽ കാഷ്വാലിറ്റി അടക്കമുള്ള അത്യാഹിത വിഭാഗങ്ങളെ ബഹിഷ്കരിച്ചിട്ടില്ല. അത്യാവശ്യ സേവനം നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ സ്റ്റൈഫൻഡ് അടക്കം കൊടുത്തിട്ടില്ല എന്നതാണ് പി ജി ഡോക്ടർമാർ ഇപ്പോൾ സമരത്തിലേക്ക് നീങ്ങാനുള്ള കാരണം. ഇന്നിപ്പോൾ പതിനെട്ടാം തീയതിയാണ്. കഴിഞ്ഞ മാസത്തെ ഒന്നാം തീയതി കിട്ടേണ്ടിയിരുന്നതാണ്. ഇപ്പോൾ ഇത്രയും ദിവസം വൈകി. പി ജി ഡോക്ടർമാർക്ക് മറ്റ് കാശൊന്നുമില്ല എന്നുള്ളതും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. അവരുടെ സമരം തികച്ചും ന്യായമായ സമരമാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.